വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജില്ലയിൽ വൻ കുഴൽപ്പണവേട്ട. രണ്ടിടങ്ങളിലായി നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ പിടികൂടിയത് എൺപത്തിയാറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള സ്പെഷ്യൽ സ്ക്വാഡ് മലപ്പുറം പാണക്കാട് വെച്ച് നടത്തിയ വാഹന പരിശോധനയിൽ അനധികൃതമായി ഓട്ടോയിൽ കടത്തുകയായിരുന്ന എഴുപത്തിയഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് പഴവുള്ളൂർ മുണ്ടക്കോട് സ്വദേശി കഴുങ്ങൻ തൊടി വീട്ടിൽ അബ്ദുള്ളയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം കാവുങ്ങലിൽ വെച്ച് നടത്തിയ മറ്റൊരു വാഹന പരിശോധനയിൽ സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയും പിടികൂടി. വള്ളുവമ്പ്രം നൂറെ മൂച്ചി വീട്ടിൽ ബഷീറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
സ്പെഷ്യൽ ടീമിന് കിട്ടിയ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ഒരു എട്ട് ഇരുപത് മണിക്ക് പാണക്കാട് അങ്ങാടിയുടെ ഭാഗത്ത് വെച്ചിട്ട് അബ്ദുള്ള പറഞ്ഞുള്ള ഒരാൾ, അയാൾ വെഹിക്കിൾ ചെക്കിൻ്റെ ഇടയിൽ എഴുപത്തിയഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപ കടത്തിക്കൊണ്ടുവരുന്നതായി കാണപ്പെട്ട് അയാളെ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. പണവും നമ്മുടെ സീസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വേറെ ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന വെഹിക്കിൾ ചെക്കിംഗ് നടത്തി കൂട്ടിലങ്ങാടി ഭാഗത്ത് വെച്ചിട്ട് ഒരു ബജാ ഒരു ആക്റ്റീവ സ്കൂട്ടർ ഉള്ള ബഷീർ എന്നയാളെ തടഞ്ഞ് പരിശോധിച്ച സമയത്ത് അയാൾ പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയും കണ്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ എൺപത്തഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ് രൂപ പിടിച്ചെടുത്തിട്ടുണ്ട്. ആളെയും കസ്റ്റഡി എടുത്ത് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ചെയ്ത് വരികയാണ്. കൂടുതൽ ഇൻഫർമേഷൻ വല്ലതും കിട്ടുമെന്ന് പരിശോധിച്ച് വരികയാണ്.
Malappuram S I Anoop, S I Mukundan, squad അംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു വാഹന പരിശോധന. News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.